ആരാണ് നിങ്ങൾക്ക് റിസ്ക്കിനെ തരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളയാണെന്നൊരു പറയുമായിരുന്നു. ആരാണ് മഴ വർഷിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളയാണെന്ന് പറയുമായിരുന്നു.
അവരെ സൃഷ്ടിച്ചത് തന്നെ അള്ളയാണെന്ന്
അതെ. മാത്രമല്ല മുദബ്ബിർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സംശയമുള്ളൂ, സമസ്തക്കാർക്കേ സംശയമുള്ളൂ. അതേ സമയത്ത് മക്ക മുശ്രിക്കുകൾക്ക് സംശയമില്ല. ഓല് അപ്പോഴും പറയുന്നത് അള്ളയാണ്. പിന്നെ എന്തായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവരും തമ്മിലുള്ള വിശ്വാസത്തിലുള്ള പ്രശ്നം? ഇതൊക്കെ അള്ളയാണെങ്കിലും കാര്യങ്ങൾ എളുപ്പം നടക്കാൻ ഇബ്രാഹിം നബിനോട് ചോദിക്കണം.
ചോദിക്കണം.
സൃഷ്ടികൾ ശ്രേഷ്ഠരായവരെ ആരാണ് എനിക്ക് അഭയമുള്ളത്? ഈ തഅലീം ഇബാറത്തല്ല എന്നെങ്ങനെ പറയാം?
ഇത് നബിനോട് നേരിട്ട് ചോദിക്കണം.
നേരിട്ടാണ് യാ അക്രമൽ ഖൽഖ് എന്ന് വിളിച്ചിട്ടാണ്. ഈ തഅലീം ഒരിക്കലും ഇസ്ലാം പഠിപ്പിച്ച തഅലീമല്ല.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്ന രണ്ട് ആളുകൾ തമ്മിലുള്ള ഒരു ചർച്ച, സമസ്തയുടെ ആദർശം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന രണ്ടാളുകൾ, അവരുടെ ചർച്ചയിൽ അവർ ഉന്നയിച്ച ഒരു കാര്യം, ഇവിടെ സമസ്തയുടെ ആളുകളായിട്ടുള്ള അവർ നടത്തുന്ന പലപ്പോഴും അവരുടെ പ്രാർത്ഥനകളുടെയും ആരാധനകളുടെയും ഒക്കെ ഭാഗമായി വരുന്ന ചില കാര്യങ്ങൾ അത് ആരാധനയല്ല എന്നും അത് കേവലം ഒരു ആദരവിൻ്റെ ഭാഗമായി നമ്മൾ നടത്തുന്നതാണ്. എന്നാൽ മക്കയിലെ മുശ്രിക്കുകളൊക്കെ പിന്നെ അവരുടെ വിശ്വാസവും അവരുടെ പിന്നെ അനുഷ്ഠാനങ്ങളുമൊക്കെ ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് അവർക്കെതിരെ സലഫികൾ, മുജാഹിദുകൾ വെറുതെ ആരോപണം ഉന്നയിക്കുകയാണ്, അത് തീർത്തും കളവായ കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുള്ളൊരു ചർച്ച നമ്മൾ കാണുകയുണ്ടായി. ആ ഒരു വിഷയത്തിൽ നിന്നാണ് ഇന്നത്തെ നമ്മുടെ ഒന്നാമത്തെ വിഷയം നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ഈ സമസ്തയുടെ ആളുകൾ നടത്തുന്ന പല കാര്യങ്ങളും, മഹാന്മാരുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടു പോയ ആളുകളുമൊക്കെ ബന്ധപ്പെട്ട് അവർ നടത്തുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അവർക്കുള്ളൊരു ആദരവിൻ്റെ ഭാഗമായിട്ടുള്ളതാണോ? ശരിക്കും അത് ആരാധനയുടെ ഭാഗങ്ങൾ അതിൽ വരുന്നുണ്ടോ? എന്താണ് അതിലെ ശരിയായ കാര്യം?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ മാ ബഅദ്. ഇന്ന് പലപ്പോഴും നമ്മുടെ നാടുകളിൽ ഈ ആദരവ് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന പലതും ആരാധനകൾ തന്നെയാണ്. കാരണം ആരാധനയിൽ ആദരവുണ്ട് എന്നതൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ആദരവിൻ്റെ മറവിൽ ആരാധനകളാണ് നടത്തുന്നത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും കൃത്യമായി കാണാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. കാരണം ആദരവിൻ്റെ പേരിൽ ആരാധനയിലേക്ക് എത്തുമെന്നത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഭയപ്പെട്ട കാര്യമായിരുന്നു. അതുകൊണ്ടാണ് നബി പറയുന്നത് കാണാം, ലാ തത്റൂനി കമ അത്രത്തിൻ നസാറ ഈസ ബിൻ മറിയം. മറിയമിൻ്റെ പുത്രനായ ഈസയെ അവർ ആദരിച്ചതുപോലെ നിങ്ങൾ എന്നെ ആദരിക്കരുത് എന്നാണ്. കാരണം ഈസാ നബി അലൈഹി സ്വലാമിനോടുള്ള ഇഷ്ടവും ഈസാ നബി അലൈഹി സ്വലാമിനോടുള്ള സ്നേഹവും ആദരവും തന്നെയാണ് ഈസാ നബിയെ ഈ ഭൂമിയിൽ നിന്ന് അള്ളാഹു ഉയർത്തിയതിന് ശേഷവും ഈസാ നബിയോട് അവർ വിളിച്ചു പ്രാർത്ഥിക്കുവാനും ഈസാ നബിയോട് സഹായം തേടുവാനും അവരെ പ്രേരിപ്പിച്ചതും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചതും. ഇതുപോലെ മഹാന്മാരോടുള്ള മഹബത്തിൻ്റെ പേര്, ആ മഹബത്തിൽ അതിര് കവിഞ്ഞ് മഹാന്മാരോട് തന്നെ ചോദിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇവരെത്തിയത്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടു എന്ന് പറയുന്ന അവർ കാര്യമായി ചർച്ച ചെയ്യുന്നൊരു കാര്യം, മക്ക മുശ്രിക്കീങ്ങളുടെ വിശ്വാസം നമുക്കുണ്ട് എന്ന് മുജാഹിദുകൾ പറയുന്നു. അതുപോലെ തന്നെ അത് സുന്നികളെ ഇകഴ്ത്തുവാൻ വേണ്ടി പറയുന്നതാണ് എന്നൊക്കെയുള്ള നിലക്കാണ്. സത്യത്തിൽ മക്ക മുശ്രിക്കുകളുടെ വിശ്വാസമല്ല ഇവർക്കുള്ളത്. കാരണം മക്ക മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് പങ്കുകാരുണ്ട് എന്നവർ വിശ്വസിച്ചവർ തന്നെയാണ്. അതവരുടെ തൽബിയത്തിൽ വ്യക്തമാണ്. ഇവിടുത്തെ സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് പങ്കുകാരുണ്ടെന്നൊന്നും അവർ വിശ്വസിക്കണില്ല. എന്നാൽ മക്ക മുശ്രിക്കുകൾ ഇവരും തമ്മിലുള്ള ബന്ധം പലതുമുണ്ട്. അതായത് മക്ക മുശ്രിക്കുകളും കൊടുത്ത കഴിവിൽ നിന്ന് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്.
ചോദിച്ചത്.
പിന്നെ മക്ക മുശ്രിക്കുകൾ എന്തു പണിയാണ് എടുക്കുന്നത് എന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവർ അത് ഞങ്ങൾ ശിർക്കന്നെയാണ് ചെയ്യേണ്ടതെന്ന് അവർ സമ്മതിച്ചു. അതേസമയത്ത് ഇവിടുത്തെ സമസ്തക്കാർ ഇവരടിസ്ഥാനപരമായി കൊണ്ട് അഷ്അരിയത്തിൻ്റെ കെട്ടി കൊടുക്കുകളിൽ പെട്ടപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ ഇലാഹി എന്നുള്ള പദപ്രയോഗം, ആ ഇലാഹി എന്ന പദപ്രയോഗത്തിന് ഇവർ നൽകിയ അർത്ഥമാണ് ഇവരെ ഇത്തരത്തിലുള്ള ശിർക്കൻ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ഇവരെ പ്രേരിപ്പിച്ചത്. ഇലാഹി എന്നതിന് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരായ ആളുകളൊക്കെ ഇപ്പോൾ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയുടെ ആ ഒരു മൻഹജിലൂടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് വന്ന പണ്ഡിതന്മാരൊക്കെ ഇലാഹി എന്ന പദപ്രയോഗത്തിന് മഅബൂദ് എന്ന ഇസ്മു മഫ്ഊലിൻ്റെ അർത്ഥമാണ് നൽകിയിട്ടുള്ളത്. മഅബൂദ് എന്ന് പറഞ്ഞാൽ ആരാധ്യൻ. എന്നാൽ അഷ്അരികൾ ഇലാഹി എന്നുള്ള പദപ്രയോഗത്തിന് അർത്ഥം നൽകിയപ്പോൾ അതിൻ്റെ ഇസ്മു ഫായിലിൻ്റെ അർത്ഥമായ ഖാലിഖ്, സ്രഷ്ടാവ് എന്നോ അതല്ലെങ്കിൽ അൽ ഖാദിറുൽ ഇഖ്തിറാ, എന്താണ് ഒരു കാര്യം പുതുതായി ഉണ്ടാക്കുവാൻ കഴിവുള്ളവൻ എന്നോ എന്നൊക്കെയുള്ള അർത്ഥമാണ് അവർ കൊടുത്തത്. അങ്ങനെ വന്നപ്പോൾ ഇവരർത്ഥം വെച്ച സമയത്ത് ഇവരെ അർത്ഥത്തിലുണ്ടാകുക അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല എന്നല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഒരർത്ഥം വരിക. അള്ളാഹു അല്ലാതെ സൃഷ്ടാവ് മറ്റാരുമില്ല, അല്ലെങ്കിൽ സൃഷ്ടിക്കുവാൻ കഴിവുള്ളവനായിക്കൊണ്ട് മറ്റാരുമില്ല. അപ്പോൾ അള്ളാഹ് മറ്റുള്ള ആളുകൾക്ക് കഴിവ് കൊടുക്കുന്നു, അള്ളാഹിൻ്റെ ഉള്ള കഴിവ് ഉള്ളതാണ്, മറ്റുള്ളവരെക്കാളും അള്ളാഹ് കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ആ കൊടുത്ത കഴിവുള്ള ആളുകളോട് നമ്മൾ ബഹുമാനത്തിൻ്റെ ഭാഗമായി ഇനി ചോദിച്ചാലും എന്താവില്ല, പ്രശ്നമാവില്ല എന്നാണ്.
പ്രശ്നമല്ല.
ഇവരുടെ ഈ അസിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ലോകത്ത് ഇന്ന് ശിർക്കുണ്ടാവില്ല. അത് ഏത് ഇപ്പോൾ അതായത് ഇപ്പോൾ ഇവിടെ മറ്റു മതസ്ഥരൊക്കെ ഉണ്ടല്ലോ, അവരാരാധ്യന്മാരായി കാണുന്ന അവരുടെ ആരാധ്യന്മാരെയും അള്ള കഴിവ് കൊടുത്തതാണെന്ന് വിചാരിച്ചിട്ട് അവരോട് ചോദിച്ചാൽ പോലും ഇവരെ സംബന്ധിച്ചിടത്തോളം ശിർക്ക് വരില്ല. എന്നാൽ മക്ക മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം ഇലാഹി എന്ന് പറഞ്ഞാൽ മഅബൂദാണെന്നുള്ള വിശ്വാസം അവർക്കുള്ളത് കൊണ്ട് തന്നെ ഇബ്രാഹിം നബിനോട് ചോദിച്ചാലും ഇസ്മായിൽ നബിനോട് ചോദിച്ചാലും അതുപോലെ തന്നെ ലാത്തയോട് ചോദിച്ചാലും ഉസ്സയോട് ചോദിച്ചാലും ഒക്കെ ഷിർക്കാണ്. പക്ഷെ ആ ഷിർക്ക് ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, അപ്പോൾ ഇലാഹി എന്നുള്ള പദപ്രയോഗത്തിന് ഇങ്ങനെ രണ്ടർത്ഥമുണ്ടെങ്കിൽ അത് സൃഷ്ടാവ് എന്നുള്ള അർത്ഥം, അല്ലെങ്കിൽ സൃഷ്ടിക്കുക അൽ ഖാദിറുൽ ഇഖ്തിറാ എന്നുള്ള അർത്ഥവും അതുപോലെ തന്നെ മഅബൂദ് എന്ന അർത്ഥവുമുണ്ടെങ്കിൽ എന്നാൽ പിന്നെ എങ്ങനെയാണ് ഇതിൽ ഏതാണ് ഇലാഹി എന്ന് എങ്ങനെ വേർതിരിക്കുക എന്നൊരു ചർച്ച വരികയാണെങ്കിൽ നമുക്ക് റുദ്ദുഹു ഇലല്ലാഹി വർ റസൂൽ, അള്ളാഹുലേക്ക് അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് മടക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഇതിലുള്ളൂ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്ന സമൂഹം അവർ നിരീശ്വരവാദികളായിരുന്നില്ല. അവരോട് ആരാണ് ആകാശഭൂമികൾ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫയഖൂലൂന അള്ളാഹ്, അവർ പറയും അള്ളാഹു ആണ്. അതുപോലെ തന്നെ ആരാണ് നിങ്ങൾക്ക് റിസ്ക്കിനെ തരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാണെന്നൊരു പറയുമായിരുന്നു. ആരാണ് മഴ വർഷിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാണെന്ന് പറയുമായിരുന്നു.
അവരെ സൃഷ്ടിച്ചത് തന്നെ അള്ളയാണെന്ന്
അതെ. മാത്രമല്ല മുദബ്ബിർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സംശയമുള്ളൂ, സമസ്തക്കാർക്കേ സംശയമുള്ളൂ. അതേ സമയത്ത് മക്ക മുശ്രിക്കുകൾക്ക് സംശയമില്ല, അവരെപ്പോഴും പറയുന്നത് അള്ളയാണ്. പിന്നെ എന്തായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവരും തമ്മിലുള്ള വിശ്വാസത്തിലുള്ള പ്രശ്നം? ഇതൊക്കെ അള്ളയാണെങ്കിലും കാര്യങ്ങൾ എളുപ്പം നടക്കാൻ ഇബ്രാഹിം നബിനോട് ചോദിക്കണം, ഇസ്മായിൽ നബിയോട് ചോദിക്കണം.
ചോദിക്കണം,
ലാത്ത എന്ന് പറഞ്ഞാൽ മോശക്കാരനൊന്നല്ല, ആ കാലഘട്ടത്തിൽ ജീവിച്ചൊരു വലിയാണ്. ആ ഹജ്ജിന് വരുന്ന ആളുകൾക്ക് പായസം ഉണ്ടാക്കി വിളമ്പിയിരുന്ന ആ നാട്ടിലെ ഒരു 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 നല്ല മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ ഹക്കിജാവ് ബർക്കത്ത് കൊണ്ട് അത് നമ്മളെ വക ഉണ്ടാക്കുന്നതല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിൽ കാണാം ഇവരുടെ തൽബിയത്തിനെ കുറിച്ച് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക ലാ ശരീകൻ. അപ്പം നബി പറയും ഖദിൻ ഖദിൻ ഖദിൻ, മതി മതി, നിർത്തിക്കാളി, നമ്മളെ പ്രശ്നം തീർന്നു എന്നുള്ളതാണ്. പക്ഷെ അവർ പറയും ഇല്ലാ ശരീക്കൻ, ഒരു പങ്കുകാരനൊഴികെ. ഞാൻ പങ്കുകാരൻ്റെ പ്രത്യേകത എന്താണ്? തംലികുഹു വമാ മലക്, അവൻ ഉടമപ്പെടുത്തുന്നതിന് മുഴുവൻ ഉടമപ്പെടുത്തുന്നത് നീയാണ്. അപ്പം നീയാണ് അവനക്ക് കഴിവ് കൊടുക്കേണ്ടതെന്നാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജാഹിലി കാലഘട്ടം എന്നാണല്ലോ ആ കാലഘട്ടത്തിൽ പറയുന്നത്, ഇവർ അജ്ഹലുകളാണ്. കാരണം എടുക്കണ പണി എന്താ എന്ന് പോലും അറിയാത്ത മഹാവിഡ്ഢിത്തം എടുത്തുകൊണ്ട് അവർ എന്താക്കുന്നു, ഞങ്ങൾ മക്ക മുശ്രിക്കുകളെ പോലെ അല്ല എന്ന് പറയണം.
അറിയാം.
അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നൂഹ് നബി അലൈഹി സ്വലാം ഒന്നാമത്തെ ലോകത്തേക്ക് കടന്നു വന്ന ഒന്നാമത്തെ റസൂലായ നൂഹ് നബി മുതൽ അവസാനത്തെ റസൂലായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള പ്രവാചകന്മാരഖിലവും ക്ഷണിച്ചിട്ടുള്ളത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറയുന്ന, അള്ളാഹുവാണ് ആരാധനക്കർഹനെന്ന് പറയുന്ന മഅബൂദ് എന്ന ആ ഇലാഹിയത്തിലേക്കാണ് എന്തായിട്ടുള്ളത് ക്ഷണിച്ചിട്ടുള്ളത് എന്നത് വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ തിരുസുന്നത്തിലെ ചരിത്രങ്ങളും ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ആ അസലിൽ നിന്ന്, അഹ്ലുസുന്നയുടെ അസലിൽ നിന്ന് വിട്ടപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെന്താക്കി, ആദരവ് എന്ന് പറഞ്ഞ് ആരാധിക്കുന്നിടത്തേക്കാണ് ഇവർ എത്തിയത് എന്നതാണ് നമ്മൾ അടിസ്ഥാനപരമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ ആരാധന എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനോടുള്ള മഹബത്തിൽ നിന്ന്, അള്ളാഹുവിനോടുള്ള ഖൗഫ്, ഭയം, അള്ളാഹുവിനോടുള്ള ഇഷ്ടം, അതുപോലെ തന്നെ അള്ളാഹുവിനോടുള്ള ഭയം, അള്ളാഹുവിലുള്ള പ്രതീക്ഷ, ഇത് മൂന്നും കൂടി അർപ്പിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് എന്താക്കുകയാണ്, കാര്യങ്ങൾ സമർപ്പിക്കലാണ് യഥാർത്ഥത്തിൽ ആരാധന എന്ന് പറയുന്നത്. അതിന് അക്സാ ഗായത്തിൽ ഖുലൂഇ വത്തദല്ലുൽ എന്നൊക്കെ അഷ്അരിയത്തിന്റെ ഉള്ളിൽ തന്നെയുള്ള പണ്ഡിതന്മാരിൽ പല ആളുകളും എന്താക്കിയിട്ടുണ്ട്, നമുക്ക് അത് പറഞ്ഞത് കാണാൻ കഴിയും. എന്താണ് പറയുക, അക്സാ ഗായത്തിൽ ഖുലു എവിടെ കാണാൻ പറ്റുമെന്ന് വെച്ചാൽ ജാർത്തങ്ങ പോയാൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഓരോ ശേഖന്മാരെ വിളിക്കുമ്പോൾ ആ വിളിക്കാൻ പോലും പറയുന്ന കുറേ ഷർത്തും ഫർളും ഉണ്ട്. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇബാദത്തിന് എന്താണ് ഷർത്തും ഫർളും പറഞ്ഞിട്ടുള്ളത്, ഇതേപോലെയുള്ള ഷർത്തുകളും ഫർളുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മക്ക മുശ്രിക്കീങ്ങളെക്കാളും വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ് ഇവരെന്താക്കുന്നത്, ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നമ്മളെപ്പോഴും എന്താക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവർ യഥാർത്ഥത്തിൽ നടത്തുന്നത് എന്തല്ല, ആദരവല്ല. ഒരു ആദരവ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു വ്യക്തിയോടുള്ള ആദരവ് എന്ന് പറയുന്നത് ആ വ്യക്തി നമ്മോടൊരു കാര്യം പറയുമ്പോൾ ആ കാര്യം നമുക്ക് ജീവിതത്തിൽ പകർത്തുവാനുള്ള ഒരു എന്തുണ്ട് നമുക്ക് ലഭിക്കുന്ന, അതായത് അദ്ദേഹം പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ എന്താക്കും, അത് ചെയ്യും.
ചെയ്യും.
അതുപോലെ തന്നെ നീ അത് ചെയ്യരുത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ മഹത്വപ്പെടുത്തുന്നത് കാരണത്താൽ അതിൽ നിന്ന് വിട്ടു നിൽക്കുക, അതെന്താണ്, ആദരവാണ്. അതേസമയം ആരാധന എന്ന് പറയുമ്പോൾ അതിൻ്റെയും അപ്പുറത്തുള്ളൊരു തലമാണ്. ആ ആരാധനയിലേക്ക് എത്തുന്നതോടുകൂടി പിന്നെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറയുന്നതിനെ അതുപോലെ അനുസരിക്കുന്നിടത്തേക്ക് എന്താവും, കാര്യങ്ങളെത്തും. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇവരെ ഔലിയാക്കളടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഔലിയാക്കൾ പോലെ നിസ്കരിക്കരുത്, നീ നാളെ മുതൽ നിസ്കരിക്കരുത് പറഞ്ഞാൽ നിസ്കരിക്കാൻ പാടില്ല എന്നാണ് ഓലെ വിശ്വാസം. റമദാൻ മാസം നോമ്പ് നോറ്റ് ചെന്നാൽ ഇപ്പോൾ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞാൽ അവൻ വെള്ളം കുടിച്ചോളണം. അതെന്താണെന്ന് വെച്ചാൽ അത് ആരാധനയുടെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊന്നും എന്ത് പറയാൻ പറ്റില്ല, താലിമ് എന്ന് അഥവാ ആദരവ് എന്ന് പറയാൻ പറ്റില്ല. ഇതെല്ലാം ആരാധനയാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവർ ജീവിച്ചിരിക്കുന്ന അവരെ ഔലിയാക്കളോട് പ്രാർത്ഥിച്ചാലും മരിച്ച ഔലിയാക്കളോട് പ്രാർത്ഥിച്ചാലും ഇവർ നടത്തുന്ന പ്രാർത്ഥന, ഇപ്പോൾ ഇവർക്കൊക്കെ പ്രാർത്ഥന എന്ന് പറയാനും വിളിച്ചുതാട്ടം എന്ന് പറയാനൊക്കെ ചെറിയ മടി തുടങ്ങിയിട്ടുണ്ട് ഈ ന്യൂജൻ മൂലരുട്ടേക്ക്. അതേ സമയത്ത് ഇവരെ തലമുതിർന്ന നേതാക്കന്മാരോട് ഫത്വ ചോദിച്ചാൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ വെച്ചാൽ പ്രാർത്ഥിക്കാം, ആരാധിക്കാൻ പറ്റുമോ വെച്ചാൽ ആരാധിക്കാം എന്നൊക്കെ ഫത്വ കൊടുത്ത മുഫ്തിമാർ ഇന്നും എന്തുണ്ട്, ജീവിച്ചിരിപ്പുണ്ട്.
ജീവിച്ചിരിപ്പ്.
അപ്പം അതുകൊണ്ട് തന്നെ ഇത് സത്യത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പല ആളുകൾക്കും അവർ നടത്തുന്നത് ശിർക്കാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഇപ്പം ഇങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കണില്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഹക്ക് ജാഹ് ബർക്കത്തോണ്ട് അള്ളാഹിനോടാണ് ചോദിക്കേണ്ടത്, ഞങ്ങൾ ഇവരോട് എല്ലാം ചോദിക്കേണ്ടത് അള്ളാഹുവിനോട്, അള്ളാഹുവേ എന്നാണ് നമ്മൾ വിളിക്കേണ്ടത് എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ ഇത് അവർ പറയുന്നത് ആത്മാർത്ഥതയോട് കൂടിയാണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ കുറച്ചും കൂടി അവർക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹിദായത്തിലേക്ക് അവർക്ക് എത്താൻ പറ്റുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്ന. അള്ളാഹു വരെ നമ്മളൊക്കെ ഹിദായത്തിലാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ ആ ചർച്ചയിൽ നമ്മൾ കേട്ടൊരു കാര്യം, പിന്നെ ഇതൊക്കെ കേവലം നമ്മളുടെ ഒരു ആരോപണം മാത്രമാണ്. ഇപ്പോൾ ഷബീബ് സ്വലാഹിയുടെ സംസാരത്തിൽ പറഞ്ഞു, തീർച്ചയായിട്ടും ഇത് ആരാധനയുടെ വശത്തിലേക്ക് തന്നെയാണ് പോവുക. ഇത് കേവലം ഒരു ആരോപണമല്ലല്ലോ, എഴുതപ്പെട്ടതും പറയപ്പെട്ടതുമായ കുറേ കാര്യങ്ങൾ അതിന് തെളിവായിട്ട് നമുക്ക് ഉദ്ധരിക്കാൻ പറ്റൂല.
അല്ല, ഒരിക്കലും അല്ല.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ഇവിടെ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ എങ്ങനെയാണ് താലീം ചെയ്യേണ്ടതെന്ന് ഖുർആന പഠിപ്പിച്ചത്. അപ്പോൾ അവിടെ ഒരു കാര്യം ഉറപ്പാണ്, അള്ളാഹുവിനെ കൊടുക്കേണ്ട താലീമല്ല ആർക്ക് കൊടുക്കേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുക്കേണ്ടത്. രണ്ടാമത്തത്, എങ്ങനെയാണ് അവിടുന്ന് താലീം ചെയ്യേണ്ടത് എന്ന് ജീവിതത്തിലൂടെ കാണിച്ചെന്നു ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അവിടുന്ന് ഒരിക്കലും എന്ത് ചെയ്യൂല, അള്ളാഹുവിന് കൊടുക്കുന്നൊരു താലീമാണ് എനിക്ക് വേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കൂല. മൂന്നാമത്തെ ഒരു വശം എന്താ വെച്ചാൽ, സ്വഹാബത്ത് അനുധാവനം ചെയ്തൊരു താലീമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, അവിടുത്തെ പ്രവൃത്തികൾ, അവിടുത്തെ അംഗീകാരങ്ങൾ, ഇതൊക്കെ അനുധാവനം ചെയ്താണ് അവർ മുന്നോട്ട് പോയത്. അപ്പോൾ അവരാരും പിന്നെ പരിധി വിട്ട അല്ലെങ്കിൽ അതിര് വിട്ട ഒരു താലീമിൻ്റെ രീതി സമൂഹത്തിൽ അവരുടെ ജീവിത കാലഘട്ടത്തിൽ എവിടെയും കാണിച്ചിട്ടില്ല. ഇവിടെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ പറഞ്ഞൊരു വാക്ക്, അഥവാ അള്ളാഹു ഫറള അലൈന തഅസീറ റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ തൗഖീറ. പിന്നെ അള്ളാഹു നമ്മുടെ മേൽ നിർബന്ധാക്കിയ വിഷയമാണ് എന്ത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കണം, നമ്മൾ തഅസീർ ചെയ്യണം, അവിടുന്ന് ആവശ്യമായ സഹായങ്ങൾ ദീനിനാണല്ലോ ചെയ്തു കൊടുക്കുന്നത്. അതേപോലെ തൗഖീർ വേണം, തൗഖീർ വേണമെന്ന് പറഞ്ഞാൽ അവിടുന്ന് മഹത്വപ്പെടുത്തണം എന്നാണ്. അപ്പോൾ ഇതിന് ഇസ്ലാം വെച്ചൊരു പരിധിയുണ്ട്, ഒരു അതിരുണ്ട്, നമ്മളത് ലംഘിക്കാൻ പാടില്ല. ഇവിടെ ഇപ്പോൾ ഇവർ പിന്നെ ദുആ, ഇസ്തിഗാസ, അതേപോലെ തന്നെ തവസ്സുല്, നെദർ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ ജാറങ്ങളിലും മക്ബറകളിലും ഇവരുടെ സങ്കല്പത്തിലുള്ള പുണ്യകേന്ദ്രങ്ങളിലും ഇവരുടെ ദൃഷ്ടിയിലുള്ള ഔലിയാക്കൾക്ക് മുമ്പിലൊക്കെ കാഴ്ചവെക്കുമ്പോൾ അതിനെ സമൂഹത്തിൽ പിന്നെ പ്രചരിപ്പിക്കാൻ വേണ്ടി എന്ത് പറയും? ഇത് ഇബാദത്തല്ല ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ തഅലീമാണ് ചെയ്യുന്നതെന്ന് പറയും. യഥാർത്ഥത്തിൽ പിന്നെ ഒരു വിലക്കപ്പെട്ട വസ്തുവിനെ വിരോധിക്കപ്പെട്ട ഒരു സ്ഥലത്ത് വെച്ച് വിൽപ്പന നടത്തി ലാഭമുണ്ടാക്കുന്ന പണിയാണ് ഇവർ ചെയ്യുന്നത്. കാരണം ഷിർക്ക് എന്നത് വിരോധിക്കപ്പെട്ട, എല്ലാ നിലക്കും വിരോധിക്കപ്പെട്ടൊരു സംഗതിയാണ്. എന്നിട്ട് ഇസ്ലാം പഠിപ്പിക്കാത്തൊരു തഅലീമിൽ പൊതിഞ്ഞിട്ടാണ് എന്ത് ചെയ്യണത്, ഇവരിതിനെ സമൂഹത്തിൽ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ ഇത് സമൂഹം തിരിച്ചറിയണം. ഇവർ പറയുന്ന തഅലീം അല്ലെങ്കിൽ ഇവരുടെ കാഴ്ചപ്പാടിലുള്ള തഅലീം ശരിയായ ഇബാദത്ത് അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ എങ്ങനെയാണോ നമ്മൾ കൊടുക്കേണ്ടത് അതിൻ്റെ അപ്പുറത്തേക്ക് എത്തിയ ഒരു തലമാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പം അതിൻ്റെ ഉദാഹരണമാണ് ഈ അടുത്ത് റബീഉൽ അവലുമായി ബന്ധപ്പെട്ട് അവരിറക്കിയ സുന്നി വോയിസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറ് പ്രകാശമാണ് ആദ്യ സൃഷ്ടി എന്ന് കള്ളത്തരങ്ങളിലൂടെ സ്ഥാപിച്ചു. ശരിയായ നിലക്ക് സ്ഥാപിക്കാൻ കഴിയൂല. എന്നിട്ട് നൂഹ് നബി അലൈഹിസ്സലാമും ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഒക്കെ ആ നൂറ് കൊണ്ട് ആ നൂറിനെ വിളിച്ച് സഹായം തേടിയെന്നാണ്. ആദം നബി അലൈഹിസ്സലാമും നൂഹ് നബി ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറ് കൊണ്ട് സഹായം തേടി. ഇങ്ങനെ ഒരു തഅലീം എന്തായാലും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹായം തേടുക അല്ലെങ്കിൽ അവിടുന്ന് ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് സഹായം തേടുക എന്ന ഒരു തഅലീം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇവർ പറയുന്ന തഅലീം എന്തല്ല, പിന്നെ യഥാർത്ഥ തഅലീമല്ല, അത് ഇബാദത്താണ്. ഇനി മറ്റൊന്ന്, ഇത് സുന്നി അഫ്കാറാണ്. ഇതിൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയാണ്, അമ്പിയായിൻ്റെ ശരീരം മണ്ണ് തിന്നുകയില്ലെന്നത് ഹദീസാണല്ലോ, ഓരോരുത്തരുടെയും സലാത്തും സലാമും അങ്ങ് കേൾക്കുന്നുണ്ടല്ലോ, നബി കേൾക്കുന്നുണ്ടല്ലോ, കാണുകയും ചെയ്യുന്നു, അപ്പോൾ എന്ത് മനോഹരമായിരിക്കും ആ കിടത്തം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നമ്മുടെ അമലും കാര്യങ്ങളും കണ്ട് ഇതിന് ആയത്ത് വരെ ഫസയറല്ലാഹു അമലക്കും വ റസൂലുഹു എന്നുള്ള ആയത്ത് വരെ ഇവർ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനു വേണ്ടി ദുർവ്യാഖ്യാനിക്കുന്നുണ്ട്.
ദുർവ്യാഖ്യാനം.
എത്ര ഹദീസുകളെ ദുർവ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ദുർവ്യാഖ്യാനിച്ച് ഈ വാദം സ്ഥാപിക്കുമ്പോൾ ഇതൊരിക്കലും തഅലീമല്ല എന്നത്, ഇസ്ലാം പഠിപ്പിച്ച ഒരു തഅലീമല്ല എന്നത് എല്ലാവരും മനസ്സിലാക്കണം. ഇനി ഈ തഅലീമിൻ്റെ പേരിൽ എഴുതപ്പെട്ട മാലകൾ മുഴുവെടുക്കുക. അപ്പോൾ സലാം ബൈത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തഅലീം ചെയ്യുന്നു എന്ന പേരിലാണ് സലാം ബൈത്ത്. ആ സലാം ബൈത്തിൽ കാണാം അസ്സലാമു അലൈക യാ മാഹിദ്ദുനൂബ്, അസ്സലാമു അലൈക യാ ജാലിൽ കുറൂബ്, പാപങ്ങളെ മായ്ക്കുന്ന നബിയെ, അതേപോലെ തന്നെ പ്രയാസങ്ങളെ നീക്കിത്തരുന്ന നബിയെ എന്ന് സലാം ബൈത്തിൽ കാണാം. അതുപോലെ യാ അക്രമ ബൈത്തിൽ കാണാം, യാ അക്രമൽ ഖൽഖി മാലൂമൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമിമി എന്നാണ്. വലിയ രൂപത്തിലുള്ള പ്രയാസങ്ങൾ വന്നിറങ്ങുമ്പോൾ അങ്ങല്ലാതെ എനിക്കാരാണ് സൃഷ്ടികളിൽ അഭയമുള്ളത്? യാ അക്രമൽ ഖൽഖ്, സൃഷ്ടികളിൽ ശ്രേഷ്ഠരായവരെ ആരാണ് എനിക്ക് അഭയമുള്ളത്? ഈ തഅലീം ഇബാറത്തല്ല എന്നെങ്ങനെ പറയാം?
ഇത് നബിനോട് നേരിട്ട്
നേരിട്ടാണ് യാ അക്രമൽ ഖൽഖ് എന്ന് വിളിച്ചിട്ടാണ്. ഈ തഅലീം ഒരിക്കലും ഇസ്ലാം പഠിപ്പിച്ച തഅലീമല്ല. ഇനി സലാം ബൈത്ത് എടുക്കുക, ഷറഫൽ അലാം എടുക്കുക. ഷറഫൽ അലാം പ്രകാരം ഇവരെ വിശ്വാസം എന്താ അറിയോ? ഷറഫൽ അലാം പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗാസ തേടാത്തവർ സിന്ദീഖുകളാന്നാ അത്ര വരെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു തഅലീം ഇസ്ലാമിലുണ്ടോ? ഇല്ല. ഇനി ഇതേപോലെ തന്നെ മങ്കൂസ് മൗലിദ് എടുക്കുക. മങ്കൂസ് മൗലിദിൽ എല്ലാവർക്കും അറിയുന്ന വരി തുടക്കം മുതലേ പ്രശ്നമാണ്. ഇർത്തകബത്തു അലൽ ഖത്ത, പാപങ്ങൾ പുറത്ത് കിട്ടാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തഅലീമാണ് എന്ന നിലക്കാണ് ഇവർ ചൊല്ലുന്നത്. അതേപോലെ ഇവരെ വ്യാജ ഔലിയാക്കാൻ ഇപ്പോൾ ഉള്ളാളിൽ മറവ് ചെയ്യപ്പെട്ട സയ്യിദ് മദനി, ആ സയ്യിദ് മദനിയുടെ പേരിലുള്ള മൗലിദിൽ കാണാം, കമ്മിൻ മരീലിൻ ആയിസിം മിന ഷിഫ റജഉ മഅ ഷിഫായി വൽ മഖ്സൂദി എന്നാണ്. എത്രയെത്ര രോഗികളാണ് ഈ അങ്ങയുടെ ഈ ജാറത്തിങ്കൽ, ഈ മഖബറയിൽ ഷിഫ തേടി വരുന്നത്, അവർ ശമനത്തോടെ മടങ്ങിപ്പോകുന്നു. കമ്മിൻ കസീരിൻ നാസിമിൻ ബുൽദാനിൻ ജാഉ ഇലൈഹി റാജിയൽ ഇംദാദ്. പല നാട്ടിൽ നിന്നും സഹായം തേടിയാണ്, അങ്ങയെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇവിടെ ആളുകൾ വരുന്നത് എന്ന് മരിച്ച മനുഷ്യന്മാരെ വിളിച്ചിട്ട് എന്ത് ചെയ്യാണ്, കാര്യങ്ങൾ തേടുക. അതേപോലെ തന്നെ ഷിയാക്കളെ വിശ്വാസം കാണാം. അതായത് ഈ അഹ്ലുൽ അബാ എന്നൊരു വിശ്വാസം അഞ്ചാളുകൾക്ക് തെറ്റായ നിലക്കുള്ള പ്രാധാന്യം കൊടുത്ത് ഷിയാക്കൾ കൊണ്ടുപോകുന്നൊരു തവസ്സുലുണ്ട്. ആ തവസ്സുൽ ബൈത്ത് എന്തിനാണെന്നറിയോ? അത് പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ നീക്കിക്കിട്ടാനാണ്, താലീമിൻ്റെ പേരിലാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇവർ പഠിപ്പിക്കുന്ന താലീം എന്തല്ല, ഒരിക്കലും ഇസ്ലാം പഠിപ്പിച്ചതല്ല. അത് തീർത്തും ഇബാദത്തിൻ്റെ ആ പരിധിയിൽ, പ്രാർത്ഥനയുടെ പരിധിയിൽ വരുന്ന കാര്യമാണ്. ഇപ്പോൾ CM Madavoor, ഈ CM ബൈത്ത് പല കോലത്തിലുണ്ട്. അതിൽപ്പെട്ട ഒന്നിൽ കാണാം, ഖദ്കാന ഫീനൽ ജഹ്ദു വൽ അംറാലു ഫഖറുൻ ഫാഖത്തുൻ നർജൂക ഫീ കുല്ലിൽ ബലാ യാ മുൻജിദൻ CM വലി എന്നാണ്. ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടും രോഗങ്ങളും ദാരിദ്ര്യവും പ്രയാസവും ഒക്കെ സഹിച്ചാണ് അങ്ങയുടെ ചാരത്ത് പ്രതീക്ഷയോടെ വന്നിരിക്കുന്നത്. CMA ഞങ്ങളുടെ എല്ലാ ബലാവും നീക്കിത്തരണേ. ഇങ്ങനെ ഒരുപാട് ബൈത്തുകൾ കാണാം. ഇനി മൊഹീദ്ദിമാരെടുത്താലോ പറയണ്ട. അപ്പോൾ എത്രയോ തെളിവുകൾ ഈ വിഷയത്തിലുണ്ട്. അതുകൊണ്ട് ഒരിക്കലും തന്നെ ഞങ്ങൾ ഇലാഹാക്കുന്നില്ല, ഞങ്ങൾ ഖാലിക്കാക്കുന്നില്ല, ഞങ്ങൾ ശരീക്കാക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളിവിടെ ഇബാദത്താക്കുന്നില്ല എന്ന വർത്തമാനങ്ങളൊക്കെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനുള്ള ചില പിന്നെ സൂത്രവാക്യങ്ങൾ മാത്രമാണ്. ഒരിക്കലും പിന്നെ ഇസ്ലാം പഠിപ്പിച്ച ഒരു താലീമല്ല ഈ ഇവർ വെച്ചു പുലർത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലാകട്ടെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പേരിലാകട്ടെ, ഇവരുടെ വ്യാജ ഔലിയാക്കളുടെയും ഇവർ നിർമ്മിച്ച വ്യാജ കേന്ദ്രങ്ങളുടെയും പേരിൽ ഇവർ കൊണ്ടു നടക്കുന്ന താലീമ് പ്രാർത്ഥനയുടെയും ആരാധനയുടെയും ഒക്കെ പരിധിയിൽ വരുന്നത്. അതുകൊണ്ട് അത്തരം ശിർക്കൻ പ്രവർത്തനങ്ങളെ സമൂഹം തിരിച്ചറിയണം എന്നാണ് വളരെ ഗൗരവത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.